ഇങ്ങളറീലേ താമരശ്ശേരി ചൊരം? ഹെ, ഞമ്മള് താമരശ്ശേരി ചൊരന്ന്.
പ്രിയദർശൻ സംവിധാനം ചെയ്ത വെള്ളാനകളുടെ നാട് എന്ന സിനിമയിലെ കുതിരവട്ടം പപ്പുവിന്റെ സുലൈമാൻ എന്ന റോഡ് റോളർ ഡ്രൈവറുടെ സംഭാഷണം ആർക്കാണ് മറക്കാൻ കഴിയുക? സത്യൻ അന്തിക്കാട് സംവിധാനം നിർവഹിച്ച ടി പി ബാലഗോപാലൻ എം എന്ന ചിത്രത്തിലെ ബസ് ഡ്രൈവർ ചന്ദ്രേട്ടനായും കുതിരവട്ടം പപ്പു തകർത്ത് അഭിനയിക്കുന്നുണ്ട്. അവിടെയും താമരശ്ശേരി ചുരത്തിലെ വളവും ഉയരവും നിഗൂഢതയും പ്രതിഫലിപ്പിക്കുന്ന പപ്പുവിന്റെ ഡയലോഗുണ്ട്.
താമരശ്ശേരി ചുരം ഞങ്ങളിങ്ങനെ ചുരം ഇറങ്ങി ഇങ്ങനെ വരികയാണ്. പന്ത്രണ്ടാമത്തെ എയർപിൻ ബെഞ്ച് വളവുണ്ടല്ലോ മുത്തശ്ശി.
താമരശ്ശേരിയെയും ചുരത്തെയും ഇത്ര അനശ്വരമാക്കിയ മറ്റൊരു കഥാപാത്രം ഉണ്ടാവില്ല. ചുരത്തിന്റെ വശ്യതയും സൗന്ദര്യവും ഒരിക്കൽ പോലും കാണാത്തവരെ പോലും താമരശ്ശേരി ചുരത്തിലേക്ക് പിടിച്ചു വലിക്കുകയായിരുന്നു പപ്പുവിന്റെ സംഭാഷണങ്ങൾ. ഇന്നാട്ടുകാർ പുറത്തു പോകുമ്പോൾ താമരശ്ശേരിക്കാരാണെന്ന് പറഞ്ഞാൽ ആദ്യ പ്രതികരണം ഇതാവും, നമ്മുടെ പപ്പുവിന്റെ താമരശ്ശേരി ചൊരല്ലേന്ന്. ചുരത്തിനൊപ്പം താമരശ്ശേരി ദേശത്തെ കൂടിയാണ് ആ കഥാപാത്രങ്ങൾ പുറംനാട്ടുകാരുടെ മനസ്സുകളിൽ പതിപ്പിച്ചത്.
TownBook സോഷ്യൽ സ്റ്റോറീസ് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
താമരശ്ശേരിയുടെ നല്ല സമയം, Central Time Sales and Service, Thamarassery.